ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു അഞ്ച് കോംബോ ഓഫർ കണ്ടാലോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇത് ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ അടുത്ത ആഴ്ചയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കലാഡിയം പ്ലാന്റ്സ് ആണ്. കലാഡിയം പ്ലാന്റ്സ് ഡോർഫ് വെറൈറ്റീസ് ആണ് കേട്ടോ. നോർമലി നമ്മൾ കാണുന്ന കലാഡിയം കുറച്ചുകൂടി വലിപ്പം വയ്ക്കാറുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ കാണുന്നതെല്ലാം ഡോർഫ് വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇതിൽ നാല് വെറൈറ്റീസ് മാത്രമേ നമുക്കിപ്പോൾ റെഡി ആയിട്ടുള്ളൂ. അപ്പോൾ ആ നാല് വെറൈറ്റീസാണ് കാണിക്കുന്നത്. രണ്ടാമത്തെ വെറൈറ്റിയാണ്. ഇനി അടുത്തത് മൂന്നാമത്തേതൊരു ഗ്രീൻ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ വലുതായി വരുമ്പോഴാട്ടോ ആ ഒരു ഷെയ്ഡും കൂടി നന്നായിട്ട് വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി അറിയുന്നത്. ഇതാണ് നാലാമത്തെ വെറൈറ്റി. ഇങ്ങനെ നാല് വെറൈറ്റീസാണ് നമ്മുടെ കോംബോ സെറ്റിലുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് ഉണ്ടാവുന്നത്. എല്ലാം ജിഫി ബാഗിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ചെറിയ പോട്ടിൽ വെച്ച് വളർത്താവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് എല്ലാവരും ചോദിച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല പ്ലാസ്റ്റിക് പോലെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. പൗഡർ പഫിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണിത്. നല്ല റെഡ് കളർ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതിന് പൗഡർ പഫ് അല്ലെങ്കിൽ കാലിയാൻഡ്ര എന്നും കൂടി ഒരു പേരുണ്ട്. ഇതാണ് രണ്ടാമത്തെ കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ചാർജ് നമുക്ക് അയക്കുന്നതിനും വരും. ഇപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മധുമാലതിയുടെ ഡബിൾ പെറ്റലാണ്. ഇതും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. സിംഗിൾ പെറ്റലും ഉണ്ട്, ഡബിൾ പെറ്റലും ഉണ്ട്. ഇത് ഡബിൾ പെറ്റലാണ്. ഇതും അത്യാവശ്യം വലിപ്പം വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റും കൂടെ അയക്കുന്നതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. അടുത്തത് മാൻഡിവില്ല പ്ലാന്റ്സ് ആണ്. മാൻഡിവില്ലയുടെ മൂന്ന് വെറൈറ്റി കളേഴ്സാണ് കാണിക്കുന്നത്. ഒന്ന് പിങ്ക്, പിന്നെ വരുന്നത് നല്ല പ്യുവർ വൈറ്റ്, അതുപോലെ തന്നെ നല്ല റെഡ് കളറിൽ പൂക്കൾ വരുന്ന വെറൈറ്റി. മൂന്നിൻ്റെയും അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. ചെറിയ പ്ലാന്റാണ്, പക്ഷേ നല്ല ഗ്രോത്തൊക്കെ ആയിട്ടുള്ള സ്റ്റെമ്മൊക്കെ അത്യാവശ്യം കട്ടി വെച്ചിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള മൂന്ന് പ്ലാന്റ്സിനും കൂടി നമുക്ക് മുന്നൂറ്റി എൺപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. മാൻഡിവില്ല നമുക്കറിയാം അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് ഇത്രയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഓർഡർ ചെയ്ത ആൾക്കാർക്കൊന്നും നമ്മൾ പ്ലാന്റ്സ് അയച്ചിട്ടില്ല. കുറച്ച് പെൻഡിങ് ഉണ്ട്, കാരണം പൂജയുടെ അവധിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ആഴ്ച എല്ലാവരുടെയും പ്ലാന്റ്സ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഈ കാണുന്ന പ്ലാന്റ്. ഇതും കുറേ പേര് ചോദിച്ചിട്ടുള്ള പ്ലാന്റാണ്. കാന്താരിമുളക് പോലെ മൊട്ടുകളും നല്ലൊരു ലാവൻഡർ അല്ലെങ്കിൽ ഒരു വയലറ്റ് ഷെയ്ഡിൽ പൂക്കളും വരുന്ന ഒരു പ്ലാന്റ്.
അതിൻ്റെ കൂടെ തന്നെ ദാ ഈ കാണുന്ന യെല്ലോ കളറിൽ പൂക്കളുണ്ടാകുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റ്, ക്രിസ്റ്റിലാടി അല്ലെങ്കിൽ ഗോൾഡൻ ട്രയാലിസിസ് എന്നറിയപ്പെടുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഈ രണ്ട് പ്ലാന്റും കൂടിയുള്ളൊരു കോംബോ ഓഫറാണ് അടുത്തത്. ഇത് ഇതേപോലെയുള്ളൊരു ഗ്രോ ബാഗിലാണ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ മണ്ണൊന്നും മാറ്റില്ല കേട്ടോ, ഇതുപോലെ തന്നെ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള ഈ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന ചാർജാണ് കേട്ടോ ഇരുന്നൂറ്റി അൻപത് രൂപ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്, രണ്ടും നല്ല പുതിയ പ്ലാന്റുമാണ്. അധികം അങ്ങനെ നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ലാത്ത പ്ലാന്റുമാണ്. ഇനി നമുക്ക് ലാസ്റ്റുള്ള നമ്മുടെ നാലാമത്തെ കോംബോ ഓഫർ നോക്കാം. ഇത് kalanchoe പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. ഇത് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് അഞ്ച് കളർ വെറൈറ്റീസാണ് kalanchoe പ്ലാന്റ്സിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അഞ്ച് കളർ വെറൈറ്റീസ് ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണെന്ന്. ഈ കളറൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് ആ ഒരു കളറൊക്കെ കാണാനായിട്ട്. പിന്നെ യെല്ലോയും റെഡും മജന്തയും നോർമൽ യെല്ലോയും ഉണ്ട്, പിന്നെ ഓറഞ്ചും ഉണ്ട്, പിന്നെ റോസും ഒക്കെ നമുക്ക് കളേഴ്സ് വരുന്നുണ്ട്. കറക്റ്റ് നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൻ്റെ കളേഴ്സ് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന അഞ്ച് കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല ഒരു റെഡ് കളറുണ്ട്, പിന്നെ ഓറഞ്ചും യെല്ലോയും കൂടി കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഡാർക്ക് മജന്ത കളർ വരുന്നുണ്ട്. ഇനി അടുത്തത് നോർമൽ യെല്ലോ കളറാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് ഓറഞ്ച് മിക്സ് ആയിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഒരു പീച്ച് പോലത്തെ ഒരു കളറും കൂടി വരുന്നുണ്ട്. അപ്പം അതും നല്ല കളറാണ്. ഇങ്ങനെയുള്ള അഞ്ച് കളേഴ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ അയക്കുന്നത്. ആ ഒരു കളേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? യെല്ലോയും ഒരു ഓറഞ്ചും കൂടി വരുന്ന ആ രണ്ട് കളേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാ കളേഴ്സും കാണാൻ. പിന്നെ എല്ലാം നല്ല തിക്കായിട്ട് പെറ്റൽസ് ഉള്ള പ്ലാന്റ്സുമാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. വെൽ റൂട്ടഡ് ആയിരിക്കും, നല്ല പ്ലാന്റാണ്, വിത്ത് ഫ്ലവർ ഉള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. സിംഗിൾ ഷൂട്ടുള്ള പ്ലാന്റാണ്. അത് ഇതാ ഇതുപോലെ ബുഷായി വരാൻ അധികം സമയമൊന്നും എടുക്കില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെല്ലാം സിംഗിൾ ഷൂട്ടിൽ വന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇത് കണ്ടോ, ഒറ്റ ഷൂട്ടിലാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. ഇതുപോലെ ആക്കി എടുക്കാൻ പറ്റും. ഈ സൈസിലുള്ള പോട്ടിൽ നമ്മൾ വെച്ചാൽ മതി. ചെറിയ പ്ലാന്റ്സ് വലിയ അല്ലെങ്കിൽ ഒത്തിരി സൈസുള്ള പോട്ടിലേക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ കൂടും, അപ്പോൾ പ്ലാന്റ് പെട്ടെന്ന് പോകും. അപ്പോൾ കലാഞ്ചോയിൻ്റെ അഞ്ച് പ്ലാന്റിന് നാനൂറ്റി അൻപത്തൊൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കോംബോ ഓഫറുകൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ.